പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു പിതാവിന് രണ്ട് മക്കളുണ്ടായിരുന്നു. അവരിൽ ഒരാൾ എല്ലാ കാര്യത്തിലും നന്മ മാത്രം കാണുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മറ്റേയാൾ എന്തു നന്മയുണ്ടായാലും അതിൽ തിന്മയോ കുറ്റമോ കണ്ടെത്തി എപ്പോഴും ദുഃഖത്തോടെ ഇരിക്കുന്ന ആളായിരുന്നു. അവരുടെ ജന്മദിനത്തിൽ ഒരു പരീക്ഷണം നടത്തുവാൻ സ്നേഹനിധിയായ പിതാവ് തീരുമാനിച്ചു. എപ്പോഴും സങ്കടത്തോടെ ഇരിക്കുന്ന, എപ്പോഴും കുറ്റങ്ങളും കുറവുകളും മാത്രം നോക്കിക്കാണുന്ന ആ മകന് ആ പിതാവ് ഒരു കളിപ്പാട്ടം സമ്മാനിച്ചു. വളരെ നല്ല ഒരു കളിപ്പാട്ടം. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്ന, എന്തിലും നന്മ മാത്രം കാണുന്ന രണ്ടാമത്തെ മകന് അദ്ദേഹം ഒരു പാത്രത്തിൽ കുറച്ച് കുതിരച്ചാണകം വെച്ചു കൊടുത്തു. കുട്ടികൾ സ്കൂൾ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അവരുടെ റിയാക്ഷൻ എന്തായിരിക്കുമെന്നറിയുവാനായിട്ട് ആ പിതാവ് ആകാംക്ഷയോടെ കാത്തിരുന്നു. ഒന്നാമത്തെ മകൻ അവൻ തൻ്റെ കളിപ്പാട്ടത്തിന് അരികെയിരുന്നു കൊണ്ട് കരഞ്ഞു. പിതാവ് അവനോട് ചോദിച്ചു, എന്തിനാണ് നീ കരയുന്നത്? അവൻ പറഞ്ഞു, എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ നോക്കി അസൂയപ്പെടും. അതുപോലെ തന്നെ ഞാൻ ഈ കളിപ്പാട്ടത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് ഈ കളിപ്പാട്ടം ഉപയോഗിക്കുവാൻ പറ്റൂ. അതുപോലെ തന്നെ ഇത് പ്രവർത്തിക്കണമെങ്കിൽ എപ്പോഴും ബാറ്ററി വേണം. ഏറ്റവും അവസാനം എൻ്റെ കളിപ്പാട്ടങ്ങളെല്ലാം നശിച്ചു പോവുകയും ചെയ്യും. ഇതെല്ലാം കേട്ടതിന് ശേഷം ആ പിതാവ് തൻ്റെ അടുത്ത മകൻ്റെ റൂമിലേക്ക് പോയി. അവിടെ ആ മകൻ സന്തോഷത്തോടെ തുള്ളിച്ചാടുകയും പാട്ടുപാടുകയും ചെയ്യുന്നതൊക്കെ കേട്ടു. അപ്പോൾ ആ പിതാവ് അത്ഭുതത്തോടു കൂടി അവനോട് ചോദിച്ചു, എന്തിൻ്റെ പേരിലാണ് നീ സന്തോഷിക്കുന്നത്? അപ്പോൾ ആ മകൻ പറഞ്ഞു, ഇവിടെ കുതിരച്ചാണകമുണ്ടെങ്കിൽ നമ്മുടെ വീടിനടുത്ത് എവിടെയോ കുതിരകളുണ്ട്. കുറച്ച് അതിശയോക്തി കലർന്ന കഥയാണെങ്കിലും പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കഥയ്ക്ക് നമ്മുടെ ജീവിതവുമായി എന്തൊക്കെയോ ബന്ധമുണ്ട്. നമുക്ക് ജീവിതത്തിൽ നന്മകളുണ്ടാകുമ്പോഴും പലപ്പോഴും നമ്മൾ ഭാവിയെക്കുറിച്ചോർത്ത് ദുഃഖിക്കും, അല്ലെങ്കിൽ ആശങ്കയോടെ നടന്നു നീങ്ങും. അങ്ങനെ നടന്നു നീങ്ങുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് വേണ്ടത്. അതുകൊണ്ട് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം, എനിക്ക് നീതി നടത്തിത്തരുന്ന ദൈവമേ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ഞെരുക്കത്തിൽ എനിക്ക് അങ്ങ് അഭയമരുളി കാരുണ്യപൂർവം എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും പ്രത്യാശയോടുകൂടി മുന്നോട്ട് നീങ്ങുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങനെ ഈ പ്രഭാതത്തിൽ അങ്ങയോട് ചേർന്ന് പ്രതീക്ഷയോടെ ഈ ദിവസത്തെ നോക്കിക്കാണുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.